ഞാൻ തെലുങ്ക് പഠിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞാൽ നമുക്ക് അത് പ്രോംപ്റ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
അല്ല, മേഡം പറഞ്ഞ പോലെ ചെറിയ വാക്കുകൾ പറയോ?
അത് അർത്ഥമായത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്നുള്ള വാക്കാണ്. പിന്നെ ഡയലോഗുകളാണല്ലോ നമ്മൾ പഠിക്കുന്നത്, ലാംഗ്വേജ് അല്ലല്ലോ. ഡയലോഗുകൾ ആ സമയത്ത് നമ്മൾ ആദ്യത്തെ പടത്തിൽ കാണാതെ പഠിച്ചിരുന്നു. പിന്നെ കാണാതെ പഠിക്കില്ല, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ പുള്ളി പറയുന്ന സമയത്ത് അത് നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് പറയാമെന്ന് മാത്രം.
Telugu dialogue.
Telugu
ഏതെങ്കിലും ഒരു ഡയലോഗ് പറയോ?
ప్రేమ గొప్పదా?
ఆడు నీకు సూర్య వచ్చి పెళ్లి చేసింది, నేను పెడలేని రాత్రి చీర చూడు ముడలేన ఎవడు గొప్ప ఎవడు గొప్ప
ఎవరికి? ప్రేమ గొప్పదా
ప్రేమ గొప్పదా కామం గొప్పదా.
He got best villain award for that movie.
yeah, വില്ലനുള്ള അവാർഡാണ് എല്ലാ കൊല്ലം കിട്ടാറുള്ളത്.
Best
Actor award actually.
ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ തെലുങ്കിന്ന് കൂടെ വന്നിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്, പക്ഷെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ മലയാളത്തിൽ.
യാ. പിന്നെ തെലുങ്കിൽ നിന്നുള്ള ഒരു പ്രൊഡ്യൂസർ തന്നെയാണ് ഇപ്പോൾ ഏഞ്ചൽ 16 എന്ന് പറഞ്ഞ പടം ചെയ്തതും അതിൽ ഡാഡി കോ പ്രൊഡ്യൂസർ ആയിരുന്നത്. അതും തെലുങ്കിൽ തന്നെയാണ്. കാരണം തെലുങ്കിൽ വളരെ ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ അവർക്ക് എല്ലാ പ്രൊഡക്ഷനും ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ചെയ്യാൻ പറ്റാറില്ല, അല്ല പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ മലയാളത്തിൽ താരതമ്യേന ബഡ്ജറ്റ് കുറഞ്ഞ പടങ്ങൾ അവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അല്ലേ? Why you coming?
Budget അല്ലേ, good actors, <laughs> good craft.
Yeah, technically Telugu movies is very high. ഞാൻ പറയുകയാണെങ്കിൽ ഹിന്ദി പടങ്ങളെക്കാളും ടെക്നിക്കലി അവർ വളരെയധികം മുന്നിൽ നിൽക്കുന്ന രീതിയിലാണ്. നമ്മൾ ബഡ്ജറ്റ് രീതിയിൽ നമ്മളുടെ ഇടയിലുള്ള ആളുകളുടെ കഥ പറയും, അവർ വലിയ വലിയ കഥകൾ പറയും. അത് നമ്മുടെ ബഡ്ജറ്റും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ആദ്യം മുതലേ മലയാളത്തിൽ ആക്ടേഴ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന രീതിയാണ് കൂടുതൽ. അവർ ടെക്നിക്കലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
Who you like in Telugu? Balakrishna, Nani.
You work with both of them.
Yeah, I like Balakrishna. Balayya സാറാണ് നമ്മളോട് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. നാനിയൊക്കെ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അതല്ലെങ്കിൽ അധികം സംസാരം ഇല്ല. അവർ കുറച്ചും കൂടി ക്യാരക്ടറായിട്ട് ഇരിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഇരിക്കാൻ നോക്കും, കൂടുതൽ സംസാരങ്ങളിലേക്ക് വരില്ല. പക്ഷെ ബാലയ്യ സാറ് ഈ പറഞ്ഞ പോലെ ഷോട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് നമ്മളായിട്ട് സംസാരിക്കും. അച്ഛൻ്റെ കാലം മുതലുള്ള കഥകൾ പറയും. അച്ഛൻ്റെ മുതൽ പുള്ളിയുടെ മകൻ്റെ കഥകൾ വരെ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
Your
Shine,
Your name in Telugu is Junior Balakrishna. You know that? For the energy you have.
ഓ, പക്ഷെ ചാക്കോ ഗാരു എന്നാണ് വിളിക്കുക എല്ലാവരും, Chacko ഗാരു.
Chacko garu.
Shine, ഇപ്പൊ പറഞ്ഞ പോലെ മലയാളം നല്ല നല്ല കണ്ടന്റുകൾ വരുന്ന
സിനിമകൾ വരുന്നൊരു ഇൻഡസ്ട്രിയാണ് മലയാളം. കണ്ടന്റ് വൈസ് ആയാലും ക്രിയേറ്റീവ് വൈസ് ആയാലും കുറച്ചുകൂടെ കെയർഫുൾ ആവുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് മലയാളം. പക്ഷെ അതേ മലയാളം ഇൻഡസ്ട്രി തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഒരു പേരിന്റെ പേരിൽ പോലും ഒരു സിനിമ വെളിയിലോട്ട് വിടാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പറയാൻ പോലും പറ്റില്ല.
JSK
ഒരു പേരിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ സെൻസർ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ എന്നാ പറയാം, എന്നാ നടപ്പിലാക്കത്തില്ല, ആർക്കെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇവിടെ എന്ത് ആവാം എന്നൊരു രീതിയിലേക്കുള്ള ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പം കലാകാരനായിട്ടും അതിൽ ഇങ്ങനെ ലോക്കായിപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ശരിക്കും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താങ്കൾക്ക് എപ്പോഴാണ് ഫീൽ, എന്താണ് ഫീൽ ചെയ്യുന്നത്?
എന്തിന്റെ കാര്യം ചോദിക്കണേ?
ഇപ്പൊ ജാനകി versus state of Kerala ആ സിനിമയിലെ ജാനകി എന്ന പേര് കാരണം ആ സിനിമ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല, സെൻസർ ബോർഡ് അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതിപ്പോ അവരോടല്ലേ, സെൻസർ ബോർഡിനോടല്ലേ ചോദിക്കേണ്ടത്?
അതെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഒരു സിനിമ എന്ത് കാണണം എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പേരല്ലല്ലോ. ഒരു തിയേറ്റർ അല്ലെങ്കിൽ OTT പോലത്തെ പ്ലാറ്റ്ഫോംസിലൂടെ എല്ലാവരും സിനിമ, എല്ലാ തരം സിനിമകളും കാണുന്നതാണ്. അപ്പോൾ ഒരു പേരിന്റെ പേരിൽ, ഒരു മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേരുണ്ട് അതുകൊണ്ട് ഈ സിനിമ വെളിയിൽ വിടരുത്, അല്ലെങ്കിൽ പേര് മാറ്റിയാൽ
ആ ജാനകി എന്നുള്ള പേര് ഏത് മതത്തിന്റെ പേരിലാണ്?
സീതാദേവിയുടെ പേരില
അതാരാ പറഞ്ഞു?
രാമനുണ്ടല്ലേ?
അത് ഒരു സംസ്കാരമല്ലേ, ഒരു നാടിലത്തെ ഒരു വ്യക്തിയുടെ പേരായിരുന്നില്ലേ അത്?
അതെ,
ഈ സീത ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല,
അല്ലെങ്കിൽ ജാനകി ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ക്യാരക്ടർ അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഒരു Wife of Rama.
Wife of Rama.
അല്ല, ശരിക്കും സിനിമ എന്ന് പറയുന്നത്
ഹിന്ദു നദി സംസ്കാരം എന്നാണ് പറയുന്നത്. സംസ്കാരമാണത് ആക്ച്വലി.
അല്ല, ശരിക്കും സിനിമ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ജാതി മത വർഗ നിറ വ്യത്യാസമില്ലാതെ പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ടുള്ള ഒരു കലാരൂപമാണ് സിനിമ എന്നുള്ളൊരു ഇതുണ്ട്.